പ്രിയമുള്ളവരെ, ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ Johnson Parambettu. ലോക മനസാക്ഷിയെ തന്നെ ഞെട്ടിച്ചുകൊണ്ട് 2023 ഒക്ടോബർ മാസം 7-ാം തീയതി ഇസ്രായേലിൻ്റെ ഉള്ളിലേക്ക് അതിക്രമിച്ചു കയറിയ ഹമാസ് ഭീകരർ അവിടെ അവരുടെ കണ്ണിൽ കണ്ട മുഴുവൻ ഇസ്രായേൽക്കാരുടെ നേർക്കും വെടിയുതിർക്കുകയും നിരവധി പേർ കൊല്ലപ്പെടുകയും ഏതാനും മണിക്കൂർ സമയത്തെ അവരുടെ സംഹാര താണ്ഡവത്തിനൊടുവിൽ അവർ കയ്യിൽ കിട്ടിയിടത്തോളം ഇസ്രായേൽക്കാരെ ബന്ദികളാക്കി അവിടെ നിന്ന് പിടിച്ചുകൊണ്ടുപോവുകയും ചെയ്തു. ഇപ്രകാരം ബന്ദികളാക്കപ്പെട്ട ഇസ്രായേൽക്കാരുമായി ഗാസയിലെത്തിയ അവർ അതിക്രൂരമായ പീഡനങ്ങളാണ് ബന്ദികളാക്കപ്പെട്ട ഇസ്രായേൽക്കാരുടെ മേൽ നടത്തിയത്. ബന്ദികളാക്കപ്പെട്ട ഈ ഇസ്രായേൽക്കാരെ അതിക്രൂരമായി പീഡിപ്പിക്കുന്ന വീഡിയോകൾ അവർ പകർത്തി ലോകത്തിനു മുമ്പിലേക്ക് ഇട്ടുകൊണ്ട് ഇസ്രായേലിനെ പ്രതിരോധത്തിലാക്കുവാൻ ആണ് ഹമാസ് ഭീകരർ ശ്രമിച്ചത്. ബന്ദികളാക്കപ്പെട്ട ഇസ്രായേൽക്കാരെ വീണ്ടെടുക്കുക എന്ന ഉദ്ദേശത്തോടു കൂടി ഇസ്രായേൽ ആരംഭിച്ച യുദ്ധം ഒരു വർഷം പിന്നിടുമ്പോൾ ഇന്നും അവസാനിച്ചിട്ടില്ല. ഈ യുദ്ധത്തിന്റെ ഫലമായി ഗാസയിലും പാലസ്തീനിലും സിറിയയിലും ലെബനനിലുമായി പതിനായിരക്കണക്കിന് മനുഷ്യരുടെ ജീവനാണ് കുരുതി കൊടുക്കേണ്ടി വന്നത്. കാര്യസാധ്യത്തിനായി ബന്ദികളെ വെച്ച് വിലപേശുന്ന ആദ്യത്തെ സംഭവമൊന്നുമല്ല ഇത്. ലോകചരിത്രം നമ്മൾ പരിശോധിച്ചു കഴിഞ്ഞാൽ ധാരാളം വിമാനങ്ങൾ തട്ടിക്കൊണ്ടുപോയി അതിലെ യാത്രക്കാരെ ബന്ദികളാക്കി കാര്യസാധ്യത്തിനായി വിലപേശുന്നത് നാം കണ്ടിട്ടുണ്ട്. ബന്ദികളുടെ മോചനത്തിനായി അവർ ആവശ്യപ്പെടുന്ന മോചനദ്രവ്യം മില്യനും ബില്യനും ട്രില്യനും കണക്ക് ഡോളറുകളായിരിക്കും. ഇവിടെയും ഹമാസ് ഭീകരർ തട്ടിക്കൊണ്ടുപോകപ്പെട്ട ഇസ്രായേലിൽ നിന്നുള്ള ബന്ദികളെ വെച്ച് അവർ വിലപേശുവാൻ തുടങ്ങി. അവർ ലോകത്തിലെ ഏക യഹൂദ രാജ്യമായ ഇസ്രായേലിന്റെ സമൂല നാശം ലക്ഷ്യമാക്കി അവർ ഈ ബന്ദികളെ വെച്ച് വിലപേശുവാൻ തുടങ്ങി. ഐക്യരാഷ്ട്രസഭയും അമേരിക്കയും ഉൾപ്പെടെയുള്ള പലരുടെയും മധ്യസ്ഥ ചർച്ചകളുടെ ഫലമായി ഹമാസ് ഭീകരർ ആവശ്യപ്പെട്ട ദശലക്ഷക്കണക്കിന് ഡോളർ പണമായും ഇസ്രായേലിന്റെ ജയിലുകളിലുണ്ടായിരുന്ന അതിഭീകരരായ ഹമാസ് ഭീകരരെ വിട്ടുകൊടുത്തുകൊണ്ടും കുറച്ച് ബന്ദികളെ മോചിപ്പിക്കുവാൻ ഇസ്രായേലിനായി. ഇപ്പോഴും 100-ലധികം ഇസ്രായേൽക്കാർ ഹമാസിന്റെ തടവറകളിൽ കൊടും പീഡനമേറ്റ് ബന്ദികളായി തുടരുകയാണ്. ഈ ബന്ദികളുടെ മോചനത്തിനായി ഹമാസ് ഭീകരർ ആവശ്യപ്പെടുന്ന എത്ര വലിയ തുക വേണമെങ്കിലും കൊടുക്കുവാൻ ഇസ്രായേൽ തയ്യാറാണ്. അവർ ആവശ്യപ്പെടുന്ന ഇസ്രായേൽ ജയിലുകളിൽ കഴിയുന്ന ഹമാസ് ഭീകരരെ വിട്ടുകൊടുക്കുവാനും ഇസ്രായേൽ തയ്യാറാണ്. അതിനുമുപരി ഈ ബന്ദികളാക്കപ്പെട്ടവർക്ക് പകരമായി ഇസ്രായേൽക്കാരായ പൗരന്മാരെ തന്നെ വേണമെങ്കിൽ വിട്ടുകൊടുക്കാൻ പോലും ഇസ്രായേൽ തയ്യാറാണ്. എന്നാൽ ഇതിനൊന്നും ഹമാസ് ഭീകരർ വഴങ്ങുന്ന ലക്ഷണമില്ല. തെക്കൻ ഇസ്രായേലിൽ നിന്നും ഹമാസ് ഭീകരർ ബന്ദികളാക്കി പിടിച്ചുകൊണ്ടുപോകപ്പെട്ടവരിൽ ഡോറേൻ ആഷർ എന്ന ഒരു സ്ത്രീയും അവരുടെ രണ്ട് പിഞ്ചുകുട്ടികളും ഉൾപ്പെട്ടിരുന്നു. ഈ ഡോറേന്റെ ഭർത്താവും ഈ രണ്ട് കുട്ടികളുടെ പിതാവുമായ ആഷർ തന്റെ രണ്ട് പിഞ്ചുകുട്ടികളെയെങ്കിലും മോചിപ്പിക്കണമെന്ന് കേണപേക്ഷിച്ചുകൊണ്ട് പകരമായി തന്നെ ബന്ദിയാക്കിക്കോളൂ എന്ന് അഭ്യർത്ഥിക്കുന്ന ഒരു വീഡിയോ ഈ അടുത്ത കാലത്ത് പുറത്തു വരികയുണ്ടായി. അതുപോലെ തന്നെ തന്റെ 20 വയസ്സുള്ള മകളെ മോചിപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ആ പെൺകുട്ടിയുടെ പിതാവ് ഗാസായിൽ ഒരു പ്ലാക്കാർഡും പിടിച്ചുകൊണ്ട് തന്നെ ബന്ദിയാക്കി തന്റെ മകളെ മോചിപ്പിക്കൂ എന്ന ഒരു വീഡിയോ ചിത്രവും നാം ഈ അടുത്ത നാളുകളിൽ കാണുകയുണ്ടായി. ബന്ദികളാക്കപ്പെട്ടവരുടെ അടുത്ത ബന്ധുക്കളും വേണ്ടപ്പെട്ടവരുമൊക്കെ ഈ ബന്ദികളാക്കപ്പെട്ടവർക്ക് പകരമായി ഹമാസിന്റെ ബന്ദികളാക്കുവാൻ തയ്യാറായി ക്യൂ നിൽക്കുന്ന ഒരു കാഴ്ച നാം ഇവിടെ കാണുന്നുണ്ട്. ഓരോ ബന്ദിക്കും പകരമായി 10ഓ 20ഓ ഇസ്രായേൽക്കാരെ വേണമെങ്കിൽ പകരം നൽകുവാൻ ഞങ്ങൾ തയ്യാറാണ് എന്ന് അവിടെയുള്ള മുതിർന്ന പൗരന്മാർ പോലും പറയുന്ന ഒരു കാഴ്ച നാം കാണുന്നുണ്ട്. നമ്മുടെ നാട്ടിലൊക്കെ യുവാക്കളോ ചെറുപ്പക്കാരോ ഒക്കെ രോഗമോ അപകടമോ ഒക്കെ വന്ന് മരണാവസ്ഥയിലാവുകയോ അല്ലെങ്കിൽ മരണപ്പെടുകയോ ഒക്കെ ചെയ്യുമ്പോൾ നമ്മുടെ നാട്ടിലുള്ള പ്രായമായ മനുഷ്യർ പറയും, ദൈവമേ, അവർക്ക് പകരം എന്നെ അങ്ങ് വിളിച്ചിരുന്നുവെങ്കിൽ ഇവർക്ക് പകരം ഞാൻ മരിക്കുവാൻ തയ്യാറായിരുന്നല്ലോ എന്ന് പറയുന്നത് നാം കേട്ടിട്ടുണ്ട്. ഇപ്രകാരം തന്നെയാണ് ഇസ്രായേലിൽ നിന്നും പിടിച്ചുകൊണ്ടുപോയി ബന്ദികളാക്കിയിരിക്കുന്ന ഈ ഇസ്രായേലി പൗരന്മാർക്ക് പകരമായി തങ്ങൾ ബന്ദികളാകുവാൻ തയ്യാറാണ്, അവരെ മോചിപ്പിക്കുമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഇസ്രായേൽക്കാരായ സീനിയർ സിറ്റിസൺസ് മുമ്പോട്ട് വരുന്നത്. എന്നാൽ ഓരോ ബന്ദിക്ക് പകരം 10ഓ 20ഓ 30ഓ ഇസ്രായേൽക്കാർ പകരമായി ബന്ദികളാക്കപ്പെടുവാൻ തയ്യാറായി നിൽപ്പുണ്ടെങ്കിൽ പോലും അതിനൊന്നും വഴങ്ങുവാൻ ഹമാസ് ഭീകരർ തയ്യാറാകുന്നില്ല. എന്നാൽ ഇസ്രായേൽക്കാരിൽ ഒരേ ഒരു വ്യക്തിയെ അവർക്ക് കയ്യിൽ കിട്ടിയാൽ, ഈ ബന്ദികൾക്ക് പകരമായി കിട്ടിയാൽ അവർ മുഴുവൻ ബന്ദികളെയും മോചിപ്പിക്കുക തന്നെ ചെയ്യും. അങ്ങനെയുള്ള ആ ഇസ്രായേൽക്കാരൻ ആരായിരിക്കും? ഒരു സംശയവും വേണ്ട, അത് ഇസ്രായേൽ പ്രധാനമന്ത്രിയായ ബെഞ്ചമിൻ നെതന്യാഹു തന്നെയാണ്. ഹമാസ് ഭീകരരുടെ കൈവശമുള്ള 100-ലധികം ബന്ദികൾക്ക് പകരമായി ബെഞ്ചമിൻ നെതന്യാഹു എന്ന ഇസ്രായേൽ പ്രധാനമന്ത്രിയെ മോചനദ്രവ്യമായി തങ്ങൾക്ക് ലഭിച്ചാൽ തീർച്ചയായും ഹമാസ് ഭീകരർ അവരുടെ കൈവശമുള്ള മുഴുവൻ ബന്ദികളെയും മോചിപ്പിക്കുമെന്നതിൽ യാതൊരു സംശയവുമില്ല. കാരണം ഇസ്രായേൽ എന്ന രാജ്യത്തിന്റെ നെടും തൂണായി വർത്തിക്കുന്ന ബെഞ്ചമിൻ നെതന്യാഹു തന്നെയാണ് ഹമാസ് ഭീകരരുടെ പ്രധാന ലക്ഷ്യം. ഇപ്രകാരം ഇസ്രായേൽ പ്രധാനമന്ത്രിയായ ബെഞ്ചമിൻ നെതന്യാഹു ബന്ദികളാക്കപ്പെട്ടവർക്ക് പകരമായി മോചനദ്രവ്യമായി ഹമാസ് ഭീകരരുടെ കൈകളിൽ എത്തപ്പെട്ടാൽ അവർ എപ്രകാരമാവും അദ്ദേഹത്തോട് വർദ്ധിക്കുക എന്ന് നമുക്ക് ചിന്തിക്കാൻ പോലും സാധിക്കില്ല. തീർത്തും നിരപരാധികളായ ഇസ്രായേൽക്കാരെ പോലും അവർ അതിനിഷ്ഠൂരമായി പീഡിപ്പിക്കുമ്പോൾ ഇസ്രായേൽ പ്രധാനമന്ത്രി അവരുടെ കയ്യിൽ കിട്ടിയാൽ അവർ ഏത് രീതിയിലാവും കൈകാര്യം ചെയ്യുക എന്ന് നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. ക്രിസ്മസ് അടുത്ത് വരുന്ന ഈ അവസരത്തിൽ ഹമാസ് ഇസ്രായേൽ യുദ്ധത്തെക്കുറിച്ച് ഇവിടെ പരാമർശിക്കാനൊരു കാരണമുണ്ട്. ഹമാസ് ഭീകരർ ഇസ്രായേൽക്കാരെ ബന്ദികളാക്കിയതിന് സമാനമായി സാത്താൻ മനുഷ്യവംശം മുഴുവനെയും അവൻ്റെ ബന്ദികളാക്കിയിരിക്കുകയാണ്. ഞാനിപ്രകാരം പറയുമ്പോൾ സാമാന്യേനി പലരും പറഞ്ഞേക്കാം, ഞങ്ങളെ ഒന്നും ഒരു സാത്താനും ഒരു ബന്ദിയുമാക്കിയിട്ടില്ല എന്ന്. ഹമാസ് ഭീകരർ ലോകത്തെ ഏക യഹൂദരാജ്യമായ ഇസ്രായേലിനോടുള്ള ഒരിക്കലും ഒടുങ്ങാത്ത പകയും വൈരാഗ്യവും നിമിത്തമാണ് ഇസ്രായേൽ പൗരന്മാരെ ബന്ദികളാക്കി തട്ടിക്കൊണ്ടുപോയി വിലപേശുന്നതെങ്കിൽ, സാത്താൻ ദൈവത്തോടുള്ള ശത്രുത നിമിത്തമാണ് ദൈവമക്കളായ നമ്മെ അവൻ്റെ ബന്ദികളാക്കി വെച്ചിരിക്കുന്നത്. ഹമാസ് ഇസ്രായേൽ പൗരന്മാരെ ബലമായി തട്ടിക്കൊണ്ടുപോയാണ് ബന്ദികളാക്കിയതെങ്കിൽ സാത്താൻ നമ്മെ ആരെയും ഇപ്രകാരം ബലമായി തട്ടിക്കൊണ്ടുപോയതല്ല, നമ്മുടെ കൂടി അനുവാദത്തോടു കൂടി തന്നെയാണ് അവൻ നമ്മെ ബന്ദിയാക്കി വെച്ചിരിക്കുന്നത്. ഒരാളെ അയാളുടെ അനുവാദത്തോടു കൂടി തട്ടിക്കൊണ്ടു പോകുന്നതും അയാളുടെ അനുവാദമില്ലാതെ തട്ടിക്കൊണ്ടു പോകുന്നതും ഉണ്ടാക്കുന്ന അനന്തരഫലം ഒന്ന് തന്നെയായിരിക്കും. കാരണം ഈ തട്ടിക്കൊണ്ടു പോകുന്ന ആളുടെ ഉദ്ദേശം ഒന്ന് തന്നെയാണ്. ഞാനിവിടെ നേരത്തെ സൂചിപ്പിച്ച ഇസ്രായേലിൽ നിന്നും തട്ടിക്കൊണ്ടുപോയ 20 വയസ്സുകാരി പെൺകുട്ടിയുടെ കാര്യം നമുക്കൊന്നെടുത്ത് പരിശോധിക്കാം. ഈ പെൺകുട്ടിയെ ബലമായി തട്ടിക്കൊണ്ടുപോയ അതേ ഭീകരൻ അപ്രകാരം ബലമായി തട്ടിക്കൊണ്ടുപോകാതെ താനൊരു ഭീകരനാണെന്നുള്ള കാര്യം മറച്ചു വെച്ചുകൊണ്ട് തൻ്റെ ഐഡന്റിറ്റി എന്താണെന്ന് വെളിപ്പെടുത്താതെ ഈ പെൺകുട്ടിയുമായി സൗഹൃദത്തിലാവുകയും ഈ പെൺകുട്ടിയെ വശീകരിച്ച് അയാളുടെ പ്രേമവലയത്തിൽ കുടുക്കുകയും ചെയ്തതിനു ശേഷം അവളുടെ അനുവാദത്തോടു കൂടി തന്നെ അവളെ കൂട്ടിക്കൊണ്ടുപോയി ഭീകരർക്ക് കാഴ്ചവെക്കുന്നതും ബലമായി അവളെ പിടിച്ചുകൊണ്ടുപോയി ഭീകരർക്ക് കാഴ്ചവെക്കുന്നതും തമ്മിൽ എന്ത് വ്യത്യാസമാണുള്ളത്? സാത്താൻ ഇവിടെ മനുഷ്യവംശം മുഴുവനെയും നിരവധിയായ പ്രലോഭനങ്ങളിൽ കുരുക്കി നമ്മുടെ കൂടി അനുവാദത്തോടു കൂടിയാണ് അവൻ ഇവിടെ ബന്ദിയാക്കിയിരിക്കുന്നത്. ഇതേദൻ തോട്ടത്തിൽ ആദിമാതാപിതാക്കളായ ആദവും ഹവ്വായും മുതൽ ലോകാവസാനം വരെയുള്ള മുഴുവൻ മനുഷ്യരെയും ഇവൻ ഇപ്രകാരം തന്നെ പ്രലോഭനങ്ങളിൽ കുടുക്കിയാണ് അവൻ ബന്ദിയാക്കുന്നത്. ഒരു കാമുകൻ്റെ നല്ല വാക്കുകളിലും പ്രേമസല്ലാപത്തിലുമൊക്കെ മയങ്ങി വീഴുന്ന ഒരു പെൺകുട്ടി തന്നെ മനഃപൂർവ്വം ചതിക്കുകയാണ് എന്നറിയാതെയാണ് അയാളുടെ കെണിയിൽ വീഴുന്നത്. അവസാനം കെണിയിൽ കുടുങ്ങിക്കഴിയുമ്പോൾ മാത്രമാവും തനിക്ക് പറ്റിയ അബദ്ധം ആ പെൺകുട്ടിക്ക് തിരിച്ചറിയാനാവുക. ഇപ്രകാരം തന്നെ സാത്താന്റെ നിരവധിയായ പ്രലോഭനങ്ങൾക്ക് വിധേയരായിക്കൊണ്ടിരിക്കുന്ന മനുഷ്യവംശം മുഴുവനും അവൻ്റെ കെണിയിൽ കുടുങ്ങിക്കിടക്കുകയാണ്. അവൻ മനുഷ്യവംശം മുഴുവനെയും ഇവിടെ ബന്ദിയാക്കി വെച്ചിരിക്കുകയാണ്. ആദിമാതാപിതാക്കളായ ആദവും ഹവ്വായും സാത്താന്റെ പ്രലോഭനത്തിന് വിധേയരായി അവൻ്റെ കെണിയിൽ കുടുങ്ങിയപ്പോൾ ദൈവം അന്ന് തന്നെ അവർക്ക് വാഗ്ദാനം ചെയ്തിരുന്നതാണ്, നിങ്ങൾക്ക് ഒരു രക്ഷകനെ ഞാൻ നൽകുമെന്നുള്ളത്. ഉൽപ്പത്തി പുസ്തകം 3-ാം അധ്യായം 15-ാമത്തെ വചനം മുതൽ പഴയ നിയമത്തിലെ അവസാന പുസ്തകമായ മലാക്കിയുടെ പുസ്തകം 3-ാം അധ്യായം 1-ാമത്തെ വചനം വരെ ദൈവം അനവധി പ്രാവശ്യം മനുഷ്യനെ സാത്താന്റെ ഈ ബന്ധനത്തിൽ നിന്നും മോചിപ്പിക്കുവാൻ രക്ഷകനെ നൽകുമെന്ന് വാഗ്ദാനം ചെയ്തിട്ടുള്ളതാണ്. ദൈവം അനേകം പ്രവാചകന്മാരിലൂടെ ഭാവിയിൽ അയക്കപ്പെടുന്ന രക്ഷകനെക്കുറിച്ചുള്ള കൃത്യമായ വിവരങ്ങൾ നമുക്ക് നൽകിയിട്ടുണ്ട്. ആ രക്ഷകനെക്കുറിച്ചുള്ള വാഗ്ദാനങ്ങൾ നിറവേറ്റിക്കൊണ്ടാണ് യേശുക്രിസ്തു ബേത്ലഹേമിലെ കാലിത്തൊഴുത്തിൽ മനുഷ്യനായി ജന്മമെടുത്തത്. സാത്താൻ ബന്ദികളാക്കി വെച്ചിരിക്കുന്ന മനുഷ്യവംശം മുഴുവൻ്റെയും മോചനത്തിനു വേണ്ടിയാണ് യേശുക്രിസ്തു രക്ഷകനായി ഭൂമിയിൽ മനുഷ്യാവതാരമെടുത്തത്. മനുഷ്യവംശം മുഴുവനും, പ്രത്യേകിച്ച് യഹൂദർ, ദൈവം വാഗ്ദാനം ചെയ്ത ഈ രക്ഷകന് വേണ്ടി കണ്ണിൽ എണ്ണയും ഒഴിച്ച് കാത്തിരിക്കുകയായിരുന്നു. അവർ ന്യായമായും പ്രതീക്ഷിച്ചത് ഏതെങ്കിലും ഒരു രാജകൊട്ടാരത്തിൽ രാജാവായി രക്ഷകൻ പിറക്കുമെന്നുള്ളതായിരുന്നു. എന്നാൽ അവരുടെ എല്ലാ കണക്കുകൂട്ടലുകളെയും തെറ്റിച്ചുകൊണ്ട് പാവപ്പെട്ടവനിൽ പാവപ്പെട്ടവനായി ബെത്ലഹേമിലെ ഒരു കാലിത്തൊഴുത്തിൽ ദൈവപുത്രൻ ജനിക്കുകയായിരുന്നു. അതുകൊണ്ട് തന്നെ ഇത് രക്ഷകനാണെന്ന് അവർക്ക് തിരിച്ചറിയുവാൻ സാധിക്കാതെ പോയി. അതിനാൽ തന്നെ ഈ രക്ഷകനെ അവർക്ക് സ്വീകരിക്കുവാനും സാധിക്കുമായിരുന്നില്ല. നൂറ്റാണ്ടുകളായി അനേകം പ്രവാചകന്മാരിലൂടെ ദൈവം കൃത്യമായി പറഞ്ഞു കൊടുത്തിട്ടും പ്രതീക്ഷയോടെ കാത്തിരുന്നവർക്ക് ആ രക്ഷകനെ തിരിച്ചറിയുവാൻ സാധിക്കാതെ പോയി. ഈ രക്ഷകന് വഴിയൊരുക്കുവാനായി മുന്നേ തന്നെ സ്നാപകയോഹന്നാനെ ഭൂമിയിലേക്ക് അയക്കുകയും ഇതാ ഞാൻ അവന് വഴിയൊരുക്കുവാൻ വന്നവനെന്ന് പ്രഖ്യാപിക്കുകയും ചെയ്തിട്ടും അത് തിരിച്ചറിയുവാൻ അന്നത്തെ പുരോഹിത പ്രമുഖർക്കോ ഭരണാധികാരികൾക്കോ പോലും സാധിച്ചില്ല. രക്ഷകൻ ഭൂമിയിൽ പിറന്നിരിക്കുന്നുവെന്ന് നിരക്ഷര കുക്ഷികളും പാവപ്പെട്ടവരുമായ ആട്ടിടയർക്ക് പോലും ദൈവം സന്ദേശം കൊടുത്തു. മഹാജ്ഞാനികളായിരുന്നവർക്കും ദൈവം അതേ സന്ദേശം കൊടുത്തു. അവർ അവിടുത്തെ രാജാവിനെ അറിയിക്കുകയും ചെയ്തു. എന്നാൽ രക്ഷകൻ പിറന്നിരിക്കുന്നുവെന്ന് ജ്ഞാനികളിൽ നിന്ന് മനസ്സിലാക്കിയ ഹെറോദോസ് ആ രക്ഷകനെ ശിശുവായിരിക്കുമ്പോൾ തന്നെ വധിച്ചു കളയുവാനാണ് തീരുമാനിച്ചത്. മനുഷ്യവംശം മുഴുവനെയും ബന്ദിയാക്കി വെച്ചിരിക്കുന്ന സാത്താന്റെ പിടിയിൽ നിന്നും ഈ മനുഷ്യവംശത്തെ മുഴുവൻ മോചിപ്പിക്കുവാൻ ഈ ഒരു മനുഷ്യൻ, യേശുക്രിസ്തു എന്ന ഒരു മനുഷ്യനെങ്ങനെ സാധിക്കുമെന്ന് ന്യായമായും സംശയിക്കുന്നവരുണ്ടാകാം. ഇസ്രായേലിൽ നിന്നും പിടിച്ചുകൊണ്ടുപോയ ഇസ്രായേൽക്കാരായ ബന്ദികളെ മുഴുവൻ മോചിപ്പിക്കുവാൻ ബെഞ്ചമിൻ നെതന്യാഹു എന്ന ഒരൊറ്റ ഇസ്രായേൽ പ്രധാനമന്ത്രിയെ മോചനദ്രവ്യമായി നൽകിയാൽ മോചിപ്പിക്കുമെന്നിരിക്കെ, ദൈവത്തോടുള്ള ശത്രുത നിമിത്തം ദൈവത്തിൻ്റെ മക്കളെ മുഴുവൻ ബന്ദിയാക്കി വെച്ചിരിക്കുന്ന സാത്താൻ ദൈവത്തിൻ്റെ ആദ്യജാതനായ യേശുക്രിസ്തുവിനെ മോചനദ്രവ്യമായി കിട്ടിയാൽ ഈ മനുഷ്യവംശം മുഴുവനെയും മോചിപ്പിക്കുക തന്നെ ചെയ്യുമെന്നതിൽ സംശയം വേണ്ട. രക്ഷകന്റെ വരവും പ്രതീക്ഷിച്ചിരുന്ന യഹൂദ ജനതയ്ക്ക് രക്ഷകൻ ഭൂമിയിൽ മനുഷ്യനായി ജന്മമെടുത്തപ്പോൾ അത് തിരിച്ചറിയുവാനായില്ല എന്നുള്ളത് അവരുടെ ഒരു പോരായ്മയായി നമുക്ക് ചൂണ്ടിക്കാണിക്കുവാൻ സാധിക്കുമെങ്കിൽ പോലും, യേശുക്രിസ്തുവിനോട് കൂടെ രാവും പകലുമില്ലാതെ ഊണും ഉറക്കവുമില്ലാതെ കൂടെ നടന്ന ശിഷ്യന്മാർക്ക് പോലും യേശുക്രിസ്തുവിനെ തിരിച്ചറിയാൻ സാധിച്ചില്ല എന്നുള്ളതാണ് വസ്തുത. ഒരു മനുഷ്യനും ചെയ്യുവാൻ സാധിക്കാത്ത, ദൈവത്തിന് മാത്രം ചെയ്യുവാൻ സാധിക്കുന്ന അത്ഭുത പ്രവർത്തികൾ നേരിട്ട് കാണുകയും അതേ പ്രവർത്തികൾ ചെയ്യുവാനായി ഈ ശിഷ്യന്മാരെ അയക്കുകയും ചെയ്ത് ഇവർ നേരിട്ട് ഈ അത്ഭുത പ്രവർത്തികൾ ചെയ്യുകയും ചെയ്തിട്ട് പോലും അവർക്ക് രക്ഷകനെ തിരിച്ചറിയുവാൻ സാധിച്ചില്ല എന്നുള്ളതാണ് വസ്തുത. താബോർ മലയിൽ വെച്ച് രൂപാന്തരപ്പെട്ടുകൊണ്ട് തൻ്റെ ദൈവിക മഹത്വം തൻ്റെ ശിഷ്യന്മാർക്ക് വെളിപ്പെടുത്തി കൊടുത്തിട്ട് പോലും യേശുക്രിസ്തുവിനെ പൂർണ്ണമായും തിരിച്ചറിയുവാൻ യാക്കോബിനും യോഹന്നാനും പത്രോസിനും പോലും സാധിച്ചില്ല. അതുകൊണ്ടാണല്ലോ ഈശോ മുന്നറിയിപ്പ് കൊടുത്തിട്ട് പോലും പത്രോസിന് പോലും 3 പ്രാവശ്യം കോഴി കൂവുന്നതിന് മുമ്പ് ഈശോയെ തള്ളിപ്പറയേണ്ടി വന്നത്. അത്ഭുതകരമായ രോഗശാന്തിയും അഞ്ചപ്പം കൊണ്ട് 5000 പേരെ ഊട്ടിയതും മരിച്ചവരെ ഉയർപ്പിക്കുന്നതുമെല്ലാം തങ്ങളുടെ നഗ്നനേത്രങ്ങൾ കൊണ്ട് നേരിട്ട് കണ്ട ഈ ശിഷ്യന്മാർക്ക് ഈശോയെ പൂർണ്ണമായും മനസ്സിലാക്കുവാൻ സാധിച്ചില്ല. ഈശോ മരിച്ചവരിൽ നിന്നും ഉയർപ്പിക്കപ്പെട്ടതിന് ശേഷം 2 പ്രാവശ്യം ഈ ശിഷ്യന്മാർക്ക് പ്രത്യക്ഷപ്പെട്ടിട്ട് പോലും അവർ പിന്നെയും തങ്ങളുടെ വള്ളവും വലയും എടുത്ത് പഴയ പണിക്ക് പോവുകയാണ് ചെയ്തത്. എന്തിനധികം ഈശോ സ്വർഗത്തിലേക്ക് സ്വർഗാരോഹണം ചെയ്യുന്നത് അവരുടെ കണ്ണുകൾ കൊണ്ട് കണ്ടിട്ട് പോലും അവർ കതകുകളടച്ച് ഭയചകിതരായി മുറിക്കുള്ളിൽ തന്നെ കഴിയുകയാണ് ചെയ്തത്. പിന്നീട് അവർ ധൈര്യസമേതം പുറത്തു വന്നത് പെന്തക്കുസ്താ നാളിൽ പരിശുദ്ധാത്മാവ് അവരുടെ മേൽ എഴുന്നള്ളി വന്നപ്പോൾ മാത്രമാണ്. ഈശോയെ നേരിട്ട് കണ്ട് ഈശോയുടെ അത്ഭുത പ്രവൃത്തികൾക്കെല്ലാം സാക്ഷികളായി ഈശോയുടെ മരണവും ഉയിർപ്പും സ്വർഗാരോഹണവും വരെ നേരിട്ട് കണ്ട ശിഷ്യന്മാർക്ക് പോലും പരിശുദ്ധാത്മാവ് അവരിലേക്ക് എഴുന്നള്ളി വന്നപ്പോൾ മാത്രമാണ് യേശുക്രിസ്തു രക്ഷകനാണെന്നുള്ള തിരിച്ചറിവിലേക്ക് അവരെത്തിയത്. മനുഷ്യവംശം മുഴുവനെയും ബന്ദിയാക്കി വെച്ചിരിക്കുന്ന സാത്താന്റെ പിടിയിൽ നിന്നും നമ്മെ മോചിപ്പിക്കുവാൻ മോചനദ്രവ്യമായി സ്വന്തം ജീവൻ നൽകിയവനാണ് രക്ഷകനായ യേശുക്രിസ്തു. മനുഷ്യവംശത്തെ സാത്താന്റെ പിടിയിൽ നിന്നും മോചിപ്പിക്കുവാനുള്ള ദൈവത്തിന്റെ രക്ഷാകര പദ്ധതിയുടെ നെടുന്തൂണായി ഭൂമിയിലേക്ക് ഇറങ്ങി വന്നവനാണ് യേശുക്രിസ്തു. താൻ ബന്ദിയാക്കി വെച്ചിരിക്കുന്ന മനുഷ്യവംശത്തെ മോചിപ്പിക്കുവാനായി സാത്താൻ ആവശ്യപ്പെട്ട മോചനദ്രവ്യമായിരുന്നു യേശുക്രിസ്തു. ഇപ്രകാരം അവൻ നമുക്ക് വേണ്ടി മോചനദ്രവ്യമായി തന്നെ തന്നെ നൽകിക്കൊണ്ട് നമ്മെ വീണ്ടെടുക്കുകയായിരുന്നു. എന്നാൽ നമ്മെ സാത്താന്റെ ബന്ധനത്തിൽ നിന്നും മോചനദ്രവ്യം നൽകി വീണ്ടെടുത്തു എന്നുള്ള തിരിച്ചറിവ് നമുക്കിന്നും ഇല്ല എന്നുള്ളതാണ് വസ്തുത. നാം ഇന്നും സാത്താന്റെ അടിമത്തത്തിൽ തന്നെ അവന്റെ പ്രലോഭനങ്ങൾക്ക് കീഴ്പ്പെട്ട് അവിടെ തന്നെ കിടക്കുകയാണ്. നാം സാത്താന്റെ ബന്ദികളാണ് എന്നുള്ള തിരിച്ചറിവിലേക്ക് നമുക്ക് എപ്പോൾ എത്താൻ സാധിക്കുന്നുവോ അപ്പോൾ മാത്രമേ ഉള്ളൂ ഇതാ നമ്മെ ദൈവപുത്രനായ യേശുക്രിസ്തു മോചനദ്രവ്യമായി നൽകിക്കൊണ്ട് മോചിപ്പിച്ചിട്ടുണ്ട് എന്നുള്ള വസ്തുത നമുക്ക് തിരിച്ചറിയുവാൻ സാധിക്കുകയുള്ളൂ. ഇല്ലാത്തിടത്തോളം കാലം നാം എന്നും അവന്റെ അടിമത്തത്തിന് കീഴിൽ അവന്റെ ബന്ദിയായി കഴിയുക മാത്രമേ നിർവാഹമുള്ളൂ. ദൈവം ജെറമിയാ പ്രവാചകനിലൂടെ നമ്മോട് അരുളി ചെയ്തിട്ടുണ്ട്, എനിക്ക് നിന്നെക്കുറിച്ചൊരു പദ്ധതിയുണ്ട്, അത് നിന്റെ നാശത്തിനല്ല ക്ഷേമത്തിനുള്ള പദ്ധതിയാണെന്ന്. സാത്താന്റെ അടിമത്തത്തിൽ അമർന്നുപോയ മനുഷ്യവംശത്തെ രക്ഷിക്കുവാനുള്ള ദൈവത്തിന്റെ ക്ഷേമ പദ്ധതിയായിരുന്നു സ്വപുത്രനെ ഭൂമിയിലേക്ക് അയച്ചുകൊണ്ട് അവനെ മോചനദ്രവ്യമായി നൽകി നമ്മെ മോചിപ്പിക്കുക, നമ്മെ വീണ്ടെടുക്കുക എന്നുള്ളത്. ദൈവത്തിന്റെ ഈ രക്ഷാകര പദ്ധതിയോട് നമുക്ക് സഹകരിച്ചാൽ മാത്രമേ ഉള്ളൂ നമുക്ക് ആ പദ്ധതിയുടെ ഫലം അനുഭവിക്കാൻ സാധിക്കുകയുള്ളൂ. നാം ദൈവത്തിന്റെ ആ രക്ഷാകര പദ്ധതിയോട് മറുതലിച്ച് നിൽക്കുന്നുവെങ്കിൽ ദൈവപുത്രനായ യേശു ക്രിസ്തു നമുക്ക് വേണ്ടി മോചനദ്രവ്യമായി ഇവിടെ ബലിയായത് നമുക്ക് പ്രയോജനപ്പെടുകയില്ല. അതിന്റെ ഫലം നമുക്ക് അനുഭവിക്കണമെങ്കിൽ നാം ആദ്യമായി സാത്താന്റെ ബന്ദിയായി അവന്റെ തടവറയിലാണ് എന്നുള്ള തിരിച്ചറിവ് നമുക്കുണ്ടാകണം. എങ്കിൽ മാത്രമേ ആ തടവറയിൽ നിന്നും പുറത്തു വരുവാനുള്ളതായ ആർജവം നമുക്കുണ്ടാവുകയുള്ളൂ. ഇല്ലെങ്കിൽ അവന്റെ പ്രലോഭനങ്ങൾക്ക് വിധേയരായി നാം അവന്റെ തടവറയിലേ അല്ല എന്ന ഒരു മിഥ്യാധാരണയിൽ ഇവിടെ ജീവിച്ചു പോവുകയേ നിർവാഹമുള്ളൂ. ആകയാൽ ഈ ക്രിസ്മസിന് നമ്മുടെ രക്ഷയ്ക്ക് വേണ്ടി മനുഷ്യനായി ഈ ഭൂമിയിൽ ജന്മമെടുത്ത് സാത്താൻ്റെ ബന്ദികളായി തീർന്ന് നമ്മളെ മോചിപ്പിക്കുവാനായി മോചനദ്രവ്യമായി നൽകിയവനെ നമ്മുടെ ഹൃദയത്തിൽ നമുക്ക് സ്വീകരിക്കാം. ദൈവപുത്രനായ യേശു ക്രിസ്തു മനുഷ്യ ശരീരമെടുത്ത് ഈ ഭൂമിയിലേക്ക് കടന്നു വന്നത് നമ്മെ സാത്താൻ്റെ ബന്ധനത്തിൽ നിന്ന് മോചിപ്പിച്ച് ദൈവമക്കളുടെ സ്വാതന്ത്ര്യത്തിലേക്ക് കൈപിടിച്ച് നടത്തുവാനാണ് എന്നുള്ള ഉത്തമ ബോധ്യത്തിലേക്ക് വരുവാൻ ഈ ക്രിസ്മസ് നമുക്ക് സഹായകമാകട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.